കേരളം നാളെ പോളിംഗ് ബൂത്തിലേക്ക്. ഇടുക്കിയിൽ ഇത്തവണ വിധി നിർണ്ണയിക്കുക പന്ത്രണ്ട് ലക്ഷത്തി അൻപത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒൻപത് വോട്ടർമാരാണ്. ജില്ലയിൽ ആയിരത്തി മൂന്ന് പോളിംഗ് സ്റ്റേഷനുകളാണ് ഒരുക്കിയിട്ടുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനായി ജില്ലയിൽ ആയിരത്തി മൂന്ന് പോളിംഗ് സ്റ്റേഷനുകളാണ് ഒരുക്കിയിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള പോളിംഗ് സ്റ്റേഷൻ ഇടുക്കി നിയോജക മണ്ഡലത്തിലെ ക്രൈസ്റ്റ് കിങ് എൽ പി എസ് രാജമുടിയാണ്. ആയിരത്തി അഞ്ഞൂറ്റി മൂന്ന് വോട്ടർമാരാണ് ഇവിടെയുള്ളത്. ഏറ്റവും കുറവ് വോട്ടർമാരുള്ള പോളിംഗ് സ്റ്റേഷൻ പീരുമേട് നിയോജക മണ്ഡലത്തിലെ പച്ചക്കാനം അങ്കണവാടിയാണ്, ഇരുപത്തിയെട്ട് വോട്ടർമാർ. ജില്ലയിൽ വനിതാ ഉദ്യോഗസ്ഥർ നിയന്ത്രിക്കുന്ന നാൽപ്പത്തിയെട്ട് പിങ്ക് ബൂത്തുകളാണുള്ളത്. സ്ത്രീ പ്രാതിനിധ്യം കൂടുതലുള്ള പോളിംഗ് ബൂത്തുകളാണ് വനിതാ സൗഹൃദ പോളിംഗ് ബൂത്തുകൾ. ഓരോ മണ്ഡലത്തിലും ഒന്ന് വീതം അഞ്ച് മാതൃകാ ഹരിത ബൂത്തുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം ബൂത്തുകളിൽ എഴുപത്തിയഞ്ച് ശതമാനം വെബ്കാസ്റ്റിംഗ് സംവിധാനമാണ് ഏർപ്പെടുത്തേണ്ടത്. അത്തരത്തിൽ ജില്ലയിലെ എഴുന്നൂറ്റി അൻപത്തിരണ്ട് ബൂത്തുകളിൽ വെബ്കാസ്റ്റിംഗ് സൗകര്യമുണ്ട്. പന്ത്രണ്ട് ലക്ഷത്തി അമ്പത്തൊന്നായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒൻപത് വോട്ടർമാരാണ് ഇടുക്കിയിൽ ഇത്തവണ വിധി നിർണ്ണയിക്കുക. ജില്ലയിലെ അഞ്ച് മണ്ഡലങ്ങളും എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴ, കോതമംഗലം മണ്ഡലത്തിലെയും വോട്ടർമാരുൾപ്പെടെയുള്ള ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിലെ കണക്കാണിത്. ആറ് ലക്ഷത്തി പതിനയ്യായിരത്തി എൺപത്തിനാല് പുരുഷ വോട്ടർമാരും ആറ് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി അറുപത്തിനാല് സ്ത്രീ വോട്ടർമാരും ഒൻപത് ഭിന്നലിംഗക്കാരും ഇതിൽ ഉൾപ്പെടുന്നു. എൺപത്തി അഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പേരും പതിനെട്ടിനും പത്തൊൻപതിനും ഇടയിൽ പ്രായമുള്ള പതിനെണ്ണായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് വോട്ടർമാരുമാണ് മണ്ഡലത്തിലുള്ളത്. ആളുകൾ പോളിംഗ് ബൂത്തുകളിലേക്ക് എത്താൻ മണിക്കൂറുകൾ മാത്രം അവശേഷിക്കെ വിജയപ്രതീക്ഷയിലാണ് ഓരോ മുന്നണികളും.